ഒന്നുമില്ലടാ, പെട്ടെന്നുള്ള ദേഷ്യത്തിൻ്റെയാണ്. നീ അവളെ കൊണ്ടുപോയി പുറത്തെ വണ്ടിയിൽ കിടത്ത്, ഹരിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഹരി തൻ്റെ ഇരു കൈകളിലുമായി മീരയെ കോരിയെടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങിയതും രുദ്രൻ നിരഞ്ജന്റെ നേരെ തിരിഞ്ഞു. തൊട്ടരികിൽ രുദ്രനെ കണ്ട് നിരഞ്ജൻ പേടിയോടെ പിറകിലേക്ക് നിരങ്ങി നീങ്ങി. നിരഞ്ജനെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രന്റെ കണ്ണുകൾ ചെന്ന് പതിഞ്ഞത് ശ്രീയിലാണ്. ശ്രീയുടെ നോട്ടം മുഴുവൻ നിരഞ്ജനിൽ മാത്രമാണ്. നിരഞ്ജനെ ഉറ്റുനോക്കുന്ന ശ്രീയുടെ കണ്ണുകളിൽ മുഴുവൻ അവനോടുള്ള വെറുപ്പും ദേഷ്യവുമാണ്. രുദ്രൻ ശ്രീക്കരികിലേക്ക് ചെന്ന് തോളിലൂടെ കൈയിട്ട് പിടിച്ച് അവളെ തന്നോട് ചേർത്ത് നിർത്തി. കൊന്നേക്ക് കണ്ണേട്ടാ, ഇവനെ ഇനി ആരുടെയും ജീവിതം നശിപ്പിക്കാനായി ഇവൻ ഈ ഭൂമിയിൽ ജീവനോടെ വേണ്ട. നിരഞ്ജനിൽ നിന്നും നോട്ടം മാറ്റാതെ തന്നെ ശ്രീ രുദ്രനോട് പറഞ്ഞു. രുദ്രൻ ശ്രീയുടെ കയ്യിൽ നിന്നും ദേവൂട്ടിയെയും എടുത്ത് ശ്രീയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നിരഞ്ജന്റെ മുന്നിലായി ചെന്നു നിന്നു. എൻ്റെ ജീവന് വില പറഞ്ഞ് നീ എന്നിൽ നിന്നും അകറ്റിയ എൻ്റെ ഭാര്യയും കുഞ്ഞും ഇന്ന് എന്നോടൊപ്പം തന്നെയുണ്ട് നിരഞ്ജ. ഈ രുദ്രന്റെ പ്രാണനും ജീവനും ഇവരെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിന്റെ മുൻപിൽ നിൽക്കുന്ന ദിവസത്തിനായാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. നീ കാരണം ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടവർ നിന്റെ മുന്നിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്ന ഈ ദിവസമാണ് നിനക്കായി ഞാൻ കുറിച്ചിട്ടത്. ഇത്രയും ദിവസം നീ അനുഭവിച്ച വേദനയുടെ പതിമടങ്ങ് വേദന അനുഭവിച്ച് തന്നെ നീ മരിക്കും. രുദ്രൻ ശ്രീയുടെ കൈക്ക് പിടിച്ച് അവിടുന്ന് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങവേ ശ്രീ നിന്നിടത്തു നിന്നും അനങ്ങിയില്ല. രുദ്രൻ സംശയത്തോടെ ശ്രീയെ നോക്കി. ഒരു മിനിറ്റ് കണ്ണേട്ടാ, ശ്രീ പറഞ്ഞതും രുദ്രൻ അവളുടെ കയ്യിലെ പിടിയയച്ചു. ശ്രീ നിരഞ്ജന്റെ അടുത്തായി നിലത്ത് മുട്ടുകുത്തിയിരുന്നു. നമ്മൾ തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ചയിൽ ഞാൻ നിന്നോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ നിരഞ്ജ? എന്നെ മുൻനിർത്തി നീ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് രുദ്രദേവിനെയാണ്. താൽക്കാലിക വിജയം നിനക്കാണെങ്കിലും അന്തിമ വിജയം എൻ്റെ കണ്ണേട്ടനായിരിക്കുമെന്ന്, അതുപോലെ തന്നെ നിന്റെ മരണം അത് നീ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കുമെന്ന് അന്ന് നീ എൻ്റെ വാക്കുകളെ പുച്ഛിച്ചു തള്ളി. ഇപ്പോഴോ നീ സ്വയം നിന്റെ മരണം ഇരുന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി? നിന്റെ വിധി നീ തന്നെ ചോദിച്ചു വാങ്ങിയതാണ്. ഇനിയെങ്കിലും ഒരു മനുഷ്യനായി ജീവിക്കാൻ ശ്രമിക്കുക. ശ്രീ നിരഞ്ജന്റെ അടുത്തു നിന്നും എഴുന്നേറ്റ് രുദ്രനുമായി പുറത്തേക്കിറങ്ങി. ശ്രീയെയും കുഞ്ഞിനെയും വീടിന് പുറത്ത് നിർത്തി രുദ്രൻ വീണ്ടും വീടിനുള്ളിലേക്ക് കയറി. നിരഞ്ജന്റെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ ഊരി മാറ്റിക്കൊണ്ട് രുദ്രന്റെ ഗാർഡ്സും ആ റൂമിന് പുറത്തേക്കിറങ്ങി. രുദ്രൻ തിരികെ ആ റൂമിലെത്തുമ്പോൾ അവൻ്റെ ഒപ്പം നിൽക്കുന്ന പിൽബുൾ ഡോഗുകളെ കണ്ട് നിരഞ്ജൻ പേടിയോടെ ചുറ്റും നോക്കി. ഇരയെ കൺമുന്നിൽ കിട്ടിയ വേട്ടക്കാരന്റെ ഭാവമാണ് ആ നായ്ക്കളുടെ മുഖത്ത്. ചങ്ങലയിൽ നിന്നും രുദ്രൻ ആ നായ്ക്കളെ മോചിപ്പിച്ച് നിരഞ്ജൻ ഇരുന്ന റൂമിലേക്ക് വിട്ടുകൊണ്ട് പുറത്തുനിന്ന് ഡോർ ലോക്ക് ചെയ്തു. മിനിറ്റുകൾക്കകം ആ കെട്ടിടത്തെ ഒന്നാകെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നിരഞ്ജന്റെ വേദന നിറഞ്ഞ ശബ്ദം ഉയർന്നു കേട്ടു. ഒന്നിനും ഒരു തെളിവും ഉണ്ടാകരുത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ? രുദ്രന്റെ ചോദ്യത്തിന് അറിയാമെന്നപ്പോൾ ഗാർഡ്സ് തലയാട്ടി. രുദ്ര. രുദ്രൻ കാറിലേക്ക് കയറിയതും ഹരി വിളിച്ചു. ഹരിയുടെ മടിയിൽ വാടി തളർന്നു കിടക്കുകയാണ് മീര. ഡോക്ടർ വീട്ടിലേക്ക് വരും, നമുക്കിപ്പോൾ വീട്ടിലേക്ക് പോകാം. ഹരിയുടെ വിളി കേട്ട് രുദ്രൻ പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. രുദ്രന്റെ കാർ അവിടെ നിന്നും അകന്നു പോകുമ്പോൾ ആ കെട്ടിടത്തിൽ നിരഞ്ജന്റെ ശബ്ദവും നിലച്ചിരുന്നു. നിമിഷങ്ങൾക്കകം ആ കെട്ടിടം ഒന്നാകെ അഗ്നിയിൽ എരിഞ്ഞു തുടങ്ങിയിരുന്നു.
രുദ്രനും മറ്റും വീട്ടിലെത്തുമ്പോൾ അവരെ കാത്തുനിന്നപ്പോൾ ഹാളിൽ തന്നെ ഡോക്ടർ ഇരിപ്പുണ്ടായിരുന്നു. ഹരി മീരയെ റൂമിൽ കൊണ്ട് കിടത്തി. ഡോക്ടർ മീരയെ പരിശോധിച്ചു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മീരയ്ക്കൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഡോക്ടർ പോയി. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. പരസ്പരം ചോദിച്ചറിയാൻ രുദ്രനും ശ്രീക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്. മീരയ്ക്ക് ബോധം തെളിയാനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. മീരയുടെ പ്രതികരണം എങ്ങനെയാകുമെന്ന് ആർക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. ദേവൂട്ടി ശ്രീയുടെ അച്ഛനൊപ്പമുണ്ട്. പകൽ രാത്രിക്ക് വഴിമാറി തുടങ്ങി. മീര പതിയെ കണ്ണുകൾ ചിമ്മി തുറന്ന് ചുറ്റും നോക്കി. രുദ്രന്റെ വീട്ടിലാണ് താനെന്ന് മീരയ്ക്ക് മനസ്സിലായി. ഇന്ന് പകൽ കഴിഞ്ഞുപോയ സംഭവങ്ങൾ മീര ഓർത്തെടുത്തു. വാടിത്തളർന്ന് ഹരിയുടെ കയ്യിലേക്ക് വീഴുന്നത് വരെ മീരയ്ക്ക് ഓർമ്മയുണ്ട്. പിന്നീട് നടന്നൊന്നും അറിയില്ലെങ്കിലും നിരഞ്ജൻ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകില്ല എന്ന് മീരയ്ക്ക് ഉറപ്പായിരുന്നു. സങ്കടം തോന്നിയില്ല. ഒരു തരം മരവിപ്പാണ്. കണ്ണീര് പോലും വറ്റിപ്പോയിരിക്കുന്നു എന്ന് മീരയ്ക്ക് തോന്നി. അവൾ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി മുഖം കഴുകി. മുഖമമർത്തി തുടച്ചുകൊണ്ട് കണ്ണാടിയിലെ തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കുമ്പോൾ മീരയ്ക്ക് സ്വയം പുച്ഛം തോന്നി. മീരയുടെ മനസ്സ് പലവിധ ചിന്തകളിൽപ്പെട്ട് ഉഴറുകയായിരുന്നു. തൻ്റെ ഭൂതകാലത്തെപ്പറ്റി മാത്രമാണ് ആ നിമിഷങ്ങളിൽ മീര ചിന്തിച്ചത്. തനിക്ക് പ്രിയപ്പെട്ട പല മുഖങ്ങളും മീരയുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. ആ ഓരോ മുഖങ്ങളിലും മീര തേടിയത് തന്നോടുള്ള സ്നേഹമാണ്. പക്ഷേ ആരിലും സ്നേഹത്തിൻ്റെ ഒരു അംശം പോലും കണ്ടെത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. എല്ലാവർക്കും വലുത് സ്വാർത്ഥതയും സ്വന്തം നേട്ടങ്ങളും മാത്രമായിരുന്നു. മറ്റുള്ളവരുടെ സ്വാർത്ഥതയിൽ നഷ്ടം സംഭവിച്ചത് തനിക്ക് മാത്രമാണ്. തൻ്റെ ജീവിതമാണ് ഇല്ലാതായത്. സ്വന്തമായി അഭിപ്രായങ്ങളോ ഇഷ്ടങ്ങളോ ഇല്ലാതെ മറ്റുള്ളവർ കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന ഒരു പാവ മാത്രമായിരുന്നു മീര. ഒടുവിൽ കുന്നോളം ദുഃഖങ്ങൾ പേറി ജീവിതത്തിന് മുന്നിൽ പകച്ചു നിന്നപ്പോൾ താങ്ങായി നിൽക്കേണ്ടവർ തന്നെ തള്ളി പറഞ്ഞു. അവസാനം ഭ്രാന്തി എന്ന പേരും. ജന്മം തന്നവരെ പോലും ഈ നിമിഷം മീര വെറുത്തുപോകുന്നു. എല്ലാവരും ഉണ്ടായിട്ടും അനാഥയെ പോലെ ജീവിക്കേണ്ടി വന്നൊരു പെണ്ണ്. ജന്മം നൽകിയവർക്ക് പോലും താനൊരു ഭാരമായിരുന്നു. ആർക്കു വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പാഴ്ജന്മം? വയ്യ, ഇനിയും ആർക്കും ഒരു ബാധ്യതയായി മാറാൻ ആഗ്രഹിക്കുന്നില്ല. നെരിപ്പോടിലെന്ന പോലെ നീറി നീറി ജീവിക്കാൻ ഇനി വയ്യ. ബുദ്ധിയെപ്പോലും ചിന്തകൾ മറച്ചു തുടങ്ങിയ നിമിഷം മീര മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടത്തി. കയ്യിലൊരു ബാഗുമായി തല കുമ്പിട്ട് തങ്ങൾക്കരികിൽ നിൽക്കുന്നവളെ രുദ്രനും ഹരിയും ശ്രീയും സംശയത്തോടെ നോക്കി. മീര, ഞാൻ ഞാൻ പോകുവാ. രുദ്രന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ മുഖമുയർത്തി നോക്കാതെ തന്നെ മീര മറുപടി പറഞ്ഞു. എങ്ങോട്ട്? ശാന്തമായി തന്നെ രുദ്രൻ മീരയോട് ചോദിച്ചു. വീട്ടിലേക്കാണോ പോകുന്നേ? മീര മറുപടിയൊന്നും പറയുന്നില്ല എന്ന് കാണെ രുദ്രൻ ചോ വീണ്ടും ചോദിച്ചു. അല്ല എന്ന് പോൽ മീര തലയനക്കി. മീരയുടെ മനസ്സിൽ എന്താകുമെന്ന് ഇതിനോടകം തന്നെ മൂന്ന് പേർക്കും മനസ്സിലായിരുന്നു. എന്തായാലും ഈ രാത്രി ഇപ്പോൾ എങ്ങോട്ടും പോകണ്ട. നാളെ നേരം പുലരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അത് ഞാൻ. രുദ്രന്റെ സംസാരം കേൾക്കെ മീര എന്തോ പറഞ്ഞു തുടങ്ങി. വേണ്ട, ഇപ്പോൾ ഒന്നും പറയുകയും ചിന്തിക്കുകയും വേണ്ട. എന്തായാലും രാവിലെ നമുക്കൊരു തീരുമാനമെടുക്കാം. മീരയെ വിലക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. തനിക്ക് മുന്നിൽ നിൽക്കുന്നവരെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ മീര തിരികെ റൂമിലേക്ക് കയറി. രുദ്ര, ഹരി രുദ്രന്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. അവളുടെ മനസ്സിപ്പോൾ ഒട്ടും ശാന്തമായിരിക്കില്ല ഹരി. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും സംസാരിച്ചാലും അതൊന്നും അവൾ ഉൾക്കൊള്ളാനും എന്നുമില്ല. ആദ്യം അവളുടെ മനസ്സ് ശാന്തമാകട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
രുദ്രൻ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് ഹരിക്കും തോന്നി. മീര പിന്നീട് ആ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. രുദ്രനും ശ്രീയും ഹരിയും അന്നത്തെ രാത്രി ഹാളിൽ തന്നെ കഴിച്ചുകൂട്ടി. വല്ലാത്തൊരു മൂകത ആ വീടാകെ നിറഞ്ഞിരുന്നു. രാവിലെ മീര റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഹാളിലെല്ലാവരും രാത്രി ഇരുന്ന അതേ സ്ഥാനത്ത് തന്നെ ഇരിപ്പുണ്ട്. റൂമിന് പുറത്തേക്ക് വന്നവളെ മൂന്ന് പേരും ഒന്ന് നോക്കി. ഹരി രുദ്രനെയും ശ്രീയെയും നോക്കിക്കൊണ്ട് വീടിന് പുറത്തേക്ക് ഇറങ്ങി. വാ, ഇവിടെ വന്നിരിക്കുക. രുദ്രൻ വിളിച്ചതും അനുസരണയുള്ളൊരു കുട്ടിയെപ്പോൽ മീര അവർക്കരികിൽ വന്നിരുന്നു. മീര, ഇപ്പോൾ നിന്റെ മനസ്സിലെ ചിന്തകൾ എന്താകുമെന്ന് എനിക്കറിയാം. നീ അനുഭവിച്ച ജീവിതം അത് നിനക്കേ അറിയൂ. ജീവിതത്തിന് ഇരുവശങ്ങളാണുള്ളത്, സുഖവും ദുഃഖവും. ഈ കുറഞ്ഞ നാൾ കൊണ്ട് തന്നെ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം നീ അനുഭവിച്ചു കഴിഞ്ഞു. നീ ജീവിച്ചു തീർത്തത് മാത്രമല്ല ജീവിതം. ഇനിയും നിനക്ക് മുന്നിൽ ജീവിതം ബാക്കിയാണ്. തളർന്നിരുന്നാൽ നീ തോറ്റുപോകും. ഇത്രയും യാതനകൾ സഹിച്ച് നീ ഇവിടം വരെ എത്തിയില്ലേ? കറിവേപ്പില പോലെ നിന്നെ വലിച്ചെറിഞ്ഞവർക്ക് മുന്നിൽ ജീവിച്ചു കാണിക്ക് നീ. നിന്റെ ജീവിതം നിന്റെ മാത്രം തീരുമാനമാണ്. വിവരമുള്ള ആരോ പറഞ്ഞൊരു കാര്യമുണ്ട്, ചിതയിൽ നിന്നും നമുക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയും, പക്ഷേ നമ്മുടെ ചിന്തകളിൽ നിന്നും ഒരിക്കലും നമുക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയില്ല. അനാവശ്യമായ ചിന്തകൾ നമ്മുടെ ബുദ്ധിയെ തന്നെ ഇല്ലാതാക്കും. തള്ളിക്കളഞ്ഞവർക്ക് മുന്നിൽ ഒരിക്കലെങ്കിലും നിനക്ക് ഒന്ന് നിവർന്നു നിൽക്കണ്ടേ? പേടിച്ച് പിന്മാറാതെ ജീവിച്ച് കാണിച്ചു കൊടുക്കും നീ. പൊരുതി നേടുന്നവർക്കേ ഇന്ന് നിലനിൽപ്പുള്ളൂ മീര. ഇത്രയും നാൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചില്ലേ, ഇനി നീ നിനക്ക് വേണ്ടി ജീവിക്ക്. രുദ്രൻ പറഞ്ഞ കാര്യങ്ങൾ അത്രയും മീര ശ്രദ്ധയോടെ കേട്ടിരുന്നു. മറുത്തൊന്നും പറഞ്ഞില്ലെങ്കിലും രുദ്രൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി മീരയും പല ആവർത്തി ചിന്തിച്ചു കഴിഞ്ഞിരുന്നു. പുറത്തുനിന്നിടയ്ക്ക് ഹാളിലിരിക്കുന്ന മീരയെ നോക്കുന്ന ഹരിയെ രുദ്രൻ കാണുന്നുണ്ടായിരുന്നു. മീര, ഹരിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞ് നന്നായി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുക. നിന്റെ തീരുമാനം എന്തായാലും ഞങ്ങൾ നിന്റെ ഒപ്പമുണ്ടാകും. ഒരിക്കലും നീ ഞങ്ങൾക്കാർക്കും ഒരു ബാധ്യതയല്ല. അതെപ്പോഴും നിന്റെ മനസ്സിലുണ്ടാകണം. രുദ്രൻ മീരയോട് പറഞ്ഞുകൊണ്ട് ഹരിയെ നോക്കി. താൻ പറഞ്ഞറിയുന്നതിനേക്കാൾ ഹരി തന്നെ മീരയോടെല്ലാം പറയണമെന്ന് രുദ്രന് തോന്നി. ഒന്നിച്ച് ജീവിക്കേണ്ടത് അവരല്ലേ, അപ്പോൾ പരസ്പരം രണ്ടുപേരും ഉള്ളു തുറന്ന് സംസാരിക്കട്ടെ എന്ന് രുദ്രൻ കരുതി. ഹരി രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നു. മീരയും രുദ്രനെയും ശ്രീയെയും ഒന്ന് നോക്കിക്കൊണ്ട് ഹരിയുടെ അടുത്തേക്ക് നടന്നു. മീര, ഞാൻ എനിക്ക് വേണ്ട, എനിക്കറിയാം എന്താ പറയാനുള്ളതെന്ന് ഹരിയെ തടഞ്ഞുകൊണ്ട് മീര പറഞ്ഞു. ഹരി സംശയത്തോടെ മീരയെ തന്നെ ഉറ്റുനോക്കി. മുൻപ് ഇവിടെ വരുമ്പോൾ ഞാൻ കാണാറുണ്ടായിരുന്നു ഇടയ്ക്കെന്നെ മാത്രം തേടിയെത്തുന്ന നോട്ടം. ആദ്യം കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് സംശയം തോന്നി തുടങ്ങിയിരുന്നു. ഇടയ്ക്കെപ്പോഴോ ആ സംശയം ശരിയാണെന്ന് മനസ്സിലായി. ഹരിയുടെ നോട്ടം കണ്ട് മീര പറഞ്ഞു. രുദ്രൻ മീരയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് മുതലുള്ള കാര്യങ്ങൾ ഹരി ഒന്ന് ഓർത്തു. ആദ്യമൊക്കെ താൻ ഇവിടേക്ക് വരുമ്പോൾ അവളിൽ നിന്നും ഒരു ചെറു പുഞ്ചിരി കിട്ടിയിരുന്നു. പിന്നീട് താൻ വരുമ്പോൾ യാദൃശ്ചികമായിട്ടാണ് മീരയെ കാണുന്നത് തന്നെ. മുന്നിൽ വന്നു പെട്ടാൽ തന്നെ നിമിഷങ്ങൾക്കകം തന്നെ ഓടിമാറിയും. തൻ്റെ ഉള്ളിലെ ഇഷ്ടം തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വയമുള്ളൊരു ഒഴിഞ്ഞുമാറലായിരുന്നു അതെന്ന് ഇപ്പോൾ ഹരിക്ക് മനസ്സിലായി. മീര, സഹതാപമാണോ എന്നോട്? ഹരിയുടെ വിളി കേട്ട് മീര ചോദിച്ചതും അതുമാത്രമാണ്. ആദ്യം ഹരിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞെങ്കിലും പിന്നീട് ഹരി ഒരു പുഞ്ചിരിയോടെ മീരയെ നോക്കി. സഹതാപമോ? അതിൻ്റെ ആവശ്യം എന്താണ് മീര? ഞാൻ പറയാതെ തന്നെ എൻ്റെ ഉള്ളിലെ ഇഷ്ടം മനസ്സിലാക്കിയവളല്ലേ നീ? എന്നെങ്കിലും നിനക്ക് തോന്നിയിട്ടുണ്ടോ എൻ്റെ സ്നേഹം സഹതാപം കൊണ്ടാണെന്ന്? നിന്നെ തെറ്റി പറയാൻ എനിക്ക് കഴിയില്ല. നിന്നെക്കുറിച്ച് അറിയുന്ന ആർക്കും നിന്നോട് ഒരു സഹതാപം തോന്നും. പക്ഷേ എൻ്റെ ഇഷ്ടം വെറും സഹതാപത്തിൻ്റെ പുറത്താണെന്ന് മാത്രം നീ വിശ്വസിക്കല്ലേ മീര?
നിന്നെ കാണുന്നവരെ ഇനി എൻ്റെ ലൈഫിൽ മറ്റൊരാളുണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. എൻ്റെ കാര്യങ്ങളെല്ലാം നിനക്കും അറിയാവുന്നതല്ലേ. ശരിക്കും ഞാൻ ആഗ്രഹിച്ചതുപോലൊരു പെൺകുട്ടിയാണ് നീ. ജീവിക്കാൻ എന്തോ ഇപ്പോൾ വീണ്ടും ഒരു മോഹം. ഉള്ളിലെ സങ്കടങ്ങൾ പറയാൻ, ഒന്ന് ചേർത്ത് പിടിക്കാൻ, സ്നേഹിക്കാൻ, ഏതാപത്തിലും തുണയായി കൂടെ നിൽക്കാൻ കൂട്ടിനൊരാൾ വേണമെന്ന് തോന്നി. നമ്മുടേത് മാത്രമായി സ്വന്തമെന്ന് പറയാൻ അങ്ങനെ ഒരാളെ കിട്ടുക എന്നതും ഭാഗ്യമാണെടോ എന്ന് കരുതി ഞാൻ ഒരിക്കലും തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചിഴക്കില്ല. ഈ സ്നേഹവും ഇഷ്ടവും പ്രണയവുമൊക്കെ ഒരാൾക്ക് നമ്മളോട് തോന്നേണ്ടത് അവരുടെ ഹൃദയത്തിൽ നിന്നുമാണ്. പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതൊക്കെ ഒരു സമയം കഴിയുമ്പോൾ നമ്മളെ വിട്ടു പോയിരിക്കും. പിന്നെ എൻ്റെ ഉള്ളിൽ ഇഷ്ടം തന്നോട് തുറന്നു പറയണമെന്ന് തോന്നി. ഞാനത് പറഞ്ഞു. ഇനി ഒരിക്കലും ഞാനിതും പറഞ്ഞ് തന്നെ ബുദ്ധിമുട്ടിക്കില്ല. തൻ്റെ തീരുമാനം എന്തായാലും തനിക്കത് എന്നോട് തുറന്നു പറയാം. ഹരി പറഞ്ഞതൊക്കെയും നല്ലൊരു കേൾവിക്കാരിയായി നിന്നുകൊണ്ട് മീര കേട്ടു. തന്നെ നോക്കി നിൽക്കുന്ന ഹരിയെ നോക്കി ഒന്ന് പിഞ്ചിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് മറുപടിയൊന്നും പറയാതെ മീര വീടിനുള്ളിലേക്ക് നടന്നു. ഹാളിലിരിക്കുന്ന രുദ്രനെയും ശ്രീയെയും ഒന്ന് നോക്കിക്കൊണ്ട് മീര റൂമിലേക്ക് കയറുമ്പോൾ ശ്രീയും രുദ്രനും ഹരിയുടെ അടുത്തേക്ക് ചെന്നു. ഹരി പുറത്തു നിന്ന ഹരിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് രുദ്രൻ വിളിക്കുമ്പോൾ ഹരി അവനായി ഒരു പുഞ്ചിരി കൈമാറിയിരുന്നു. മീര എന്തു പറഞ്ഞു? ഹരിയുടെ പുഞ്ചിരിയിലേക്ക് നോക്കിക്കൊണ്ട് ശ്രീ ആകാംക്ഷയോട് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല. ഹരിയുടെ മറുപടി കേട്ട് ശ്രീയുടെയും രുദ്രന്റെയും മുഖമൊന്ന് ചുളിഞ്ഞു. അവളുടെ മനസ്സിലേറ്റ മുറിവുകളൊന്നും അത്ര പെട്ടെന്ന് ഉണങ്ങുന്നതല്ല രുദ്ര. എല്ലാത്തിനോടും പൊരുത്തപ്പെടാൻ അവൾക്ക് സമയം വേണം. അവളുടെ ജീവിതമല്ലേ അത്. ഇനി എങ്ങനെ വേണമെന്ന് അവൾ തന്നെ തീരുമാനിക്കട്ടെ. രുദ്രനെയും ശ്രീയെയും നോക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. അവളുടെ തീരുമാനം നിനക്ക് അനുകൂലമല്ലെങ്കിൽ നീ എന്തു ചെയ്യും? രുദ്രന്റെ ആയിരുന്നു ചോദ്യം. അവളുടെ തീരുമാനം എന്തായാലും ഞാനത് ഉൾക്കൊള്ളും രുദ്ര. എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി മരിച്ച മനുഷ്യർ ഈ ലോകത്തില്ലല്ലോ. അതുപോലെ മീരയും എൻ്റെ ഉള്ളിൽ എന്നും ഉണ്ടാകും. സ്വതവേയുള്ള പുഞ്ചിരിയോടെ രുദ്രനോട് പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്നും ഇറങ്ങി. അങ്ങനെ അവരുടെ കാര്യം അവർ പരസ്പരം തുറന്നു സംസാരിച്ചു. ഇനി നമുക്കുമില്ലേ പരസ്പരം ചോദിക്കാനും അറിയാനും കുറച്ച് കാര്യങ്ങൾ? രുദ്രൻ ശ്രീ ശ്രീയോട് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. വേണം, ചോദിക്കാനും പറയാനുമുള്ളതെല്ലാം ഇന്ന് തന്നെ നമുക്ക് പരസ്പരം പറഞ്ഞു തീർക്കണം. ഇനിയും ഒന്നും മനസ്സിലിട്ടുകൊണ്ട് നടക്കാൻ എനിക്കും വയ്യ. രുദ്രന്റെ നെഞ്ചോരം ചേർന്ന് നിന്നുകൊണ്ട് ശ്രീ പറഞ്ഞു. രുദ്രൻ ശ്രീയെയും കൂട്ടി റൂമിലേക്ക് നടന്നു. ദേവൂട്ടി ഉറക്കമാണ്. കുഞ്ഞിനിരുവശവും പില്ലോ എടുത്തു വെച്ച് രുദ്രൻ ശ്രീയെയും കൂട്ടി ബാൽക്കണിയിലേക്ക് പോയി. പുറത്തെ നിലാവിലേക്ക് നോക്കി രുദ്രന്റെ നെഞ്ചോട് ചേർന്നിരിക്കുകയാണ് ശ്രീ. രുദ്രന്റെ കൈകൾ ശ്രീയുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഭദ്രേ, ശ്രീയുടെ തോളിൽ താടി ഊന്നിയിരുന്നു കൊണ്ട് രുദ്രൻ വിളിച്ചു. രുദ്രന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ ശ്രീ രുദ്രന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് രുദ്രന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ഒരാണ് കൂടെയുണ്ടെന്ന് പറയുന്നത് ഏതൊരു പെണ്ണിന്റെയും ധൈര്യമാണ് കണ്ണേട്ടാ. ചില സമയം അവളുടെ ദൗർബല്യം അത് തന്നെയാണ്. നമ്മൾ ഒരുപാട് സ്നേഹിച്ച് എന്നും കൂടെ വേണമെന്ന് കരുതി നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഒരാളുണ്ടാവില്ലേ? അവർക്ക് വേണ്ടി നമ്മൾ എന്തും ത്യജിക്കാൻ തയ്യാറാകും. കണ്ണേട്ടനെ തകർക്കാൻ നിരഞ്ജൻ തിരഞ്ഞെടുത്ത ആയുധമാണ് ഞാൻ. നിങ്ങളുടെ ജീവൻ വെച്ച് എന്നോട് വിലപേശിയാൽ നിരഞ്ജൻ പറയുന്ന എന്തും ഞാൻ അനുസരിക്കുമെന്ന് അവനറിയാമായിരുന്നു. നിരഞ്ജന്റെ അടുത്തെത്തിയപ്പോൾ പോലും എനിക്ക് ഭയമില്ലായിരുന്നു. എനിക്കും നമ്മുടെ കുഞ്ഞിനും ഒരാപത്തും വരാതെ കണ്ണേട്ടൻ അവൻ്റെ അടുത്തുനിന്ന് എന്നെ രക്ഷിക്കുമെന്ന് അറിയാമായിരുന്നു. നിരഞ്ജനും ആ കാര്യത്തിൽ സംശയമൊന്നുമില്ലായിരുന്നു.
കണ്ണേട്ടൻ അവിടെ എത്തിക്കഴിയുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിരഞ്ജൻ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അറിയാമായിരുന്നു എൻ്റെ വാക്കുകൾ കണ്ണേട്ടനെ തകർക്കുമെന്നും ആ സമയം മാത്രമേ നിരഞ്ജന് കണ്ണേട്ടനെ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നും. നിരഞ്ജൻ പറഞ്ഞതൊന്നും ഞാൻ അനുസരിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അവൻ അടുത്ത തന്ത്രം പുറത്തെടുത്തു. കണ്ണേട്ടൻ അവിടേക്ക് എത്തുന്നതിന് മുൻപ് എന്നെയും നമ്മുടെ കുഞ്ഞിനെയും ഇല്ലാതാക്കുമെന്ന്. ജീവനില്ലാത്ത എൻ്റെ ശരീരം കണ്ട് തകർന്നു നിൽക്കുന്ന കണ്ണേട്ടനെ കൊല്ലാൻ നിരഞ്ജന് നിഷ്പ്രയാസം സാധിക്കും. അതല്ല നിരഞ്ജൻ പറഞ്ഞത് അനുസരിച്ച് ഞാൻ കണ്ണേട്ടനെ ഉപേക്ഷിച്ചു പോയാൽ എൻ്റെ കണ്ണേട്ടൻ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകുമെന്ന്. ഞാനില്ലാതെ എല്ലാം തകർന്ന് ജീവിക്കുന്ന രുദ്രദേവിനെ കാണാനാണ് നിരഞ്ജന് ഇഷ്ടമെന്ന് അറിഞ്ഞുകൊണ്ടെങ്ങനെയാ ഞാൻ നമ്മുടെ കുഞ്ഞിനെ. ആ സമയം നിരഞ്ജൻ്റെ വാക്കുകൾ അനുസരിക്കുക അല്ലാതെ എനിക്ക് മുന്നിൽ മറ്റൊരു വഴിയില്ലായിരുന്നു. എൻ്റെ അരികിൽ ഉണ്ടാകില്ല എന്നല്ലേ ഉള്ളൂ, എനിക്ക് കാണാൻ കഴിയില്ല എന്നല്ലേ ഉള്ളൂ, ജീവനോടെ എൻ്റെ കണ്ണേട്ടൻ ഈ ഭൂമിയിൽ ഉണ്ടാകുമല്ലോ എന്ന ആശ്വാസമായിരുന്നു എനിക്ക്. നമ്മുടെ മോള് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ കണ്ണേട്ടൻ അരികിൽ വേണമെന്ന്. നമ്മുടെ മോള് അവളുടെ അച്ഛൻ്റെ സ്നേഹവും സംരക്ഷണവും അറിഞ്ഞു വളരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പേടിയായിരുന്നു. ശത്രുക്കൾക്ക് മുന്നിൽ ഉപേക്ഷിച്ചു പോയതല്ലേ ഞാൻ. കണ്ണേട്ടൻ എന്നോട് ദേഷ്യമായിരിക്കുമെന്ന് കരുതി എന്നെ വെറുത്ത് കാണുമെന്ന് ഞാൻ ഓർത്തുപോയി. പറഞ്ഞു തീരുമ്പോൾ രുദ്രൻ്റെ നെഞ്ചോരം ചേർന്നിരുന്ന് ശ്രീ കരഞ്ഞുപോയി. ശ്രീയുടെ കണ്ണുനീരിൻ്റെ നനവ് തൻ്റെ നെഞ്ചിൽ പടർന്നു തുടങ്ങിയതും അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് രുദ്രൻ അവളെ ഇറുകെ പുണർന്നിരുന്നു. നിന്റെ വാക്കുകൾ അന്ന് എന്നെ ശരിക്കും തകർത്തിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ച ശേഷം ബോധം വീണപ്പോൾ ഞാൻ ആദ്യം അന്വേഷിച്ചത് നിന്നെക്കുറിച്ചായിരുന്നു. ഹരിയെ പുറത്തിറക്കാൻ വേണ്ടതെല്ലാം ചെയ്തിട്ടായിരുന്നു ഞാനന്ന് നിരഞ്ജൻ്റെ അടുത്തേക്ക് വന്നത്. ഏകദേശം ഒന്നര മാസത്തോളം എടുത്തു ഹരി നിന്നെ കണ്ടെത്താൻ. കിടന്ന കിടപ്പിലൊന്ന് എഴുന്നേൽക്കാൻ പോലും എനിക്ക് കഴിയില്ലായിരുന്നു. നീയും നമ്മുടെ കുഞ്ഞും സേഫാണെന്നറിഞ്ഞ നിമിഷമാണ് തുടർ ചികിത്സയ്ക്കായി ഞാൻ അമേരിക്കയിൽ പോയത്. നിന്നെ കണ്ടെത്തിയ നിമിഷം മുതൽ എൻ്റെ ആളുകൾ നിഴൽ പോലെ നിനക്കും നമ്മുടെ മോൾക്കും ചുറ്റുമുണ്ട്. നീ പോലും അറിയാതെ പലപ്പോഴും എടുത്ത ഫോട്ടോസ് അവർ എനിക്ക് അയച്ചു തരും. ഹരിയെ നീ നേരിട്ട് കണ്ടില്ലാത്തത് കൊണ്ട് തന്നെ ആണ് ബാംഗ്ലൂർ ഓഫീസിൻ്റെ ചാർജ് ഹരി ഏറ്റെടുത്തത്. പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുക്കാൻ ഒന്നര വർഷമെടുത്തു. നാട്ടിലെത്തിയ നിമിഷം തന്നെ നിൻ്റെയും മോളുടെയും അരികിലേക്ക് ഓടിയെത്തണം എന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പരിഭവമായിരുന്നു ഭദ്രേ എനിക്ക് നിന്നോട്. ആ പരിഭവമാണ് നിനക്ക് മുന്നിൽ ഞാൻ ദേഷ്യമായി തീർത്തത്. രുദ്രൻ പറഞ്ഞു തീർത്തതും ശ്രീ മുഖമുയർത്തി രുദ്രനെ നോക്കി. കലഞ്ഞു കലങ്ങിയ ശ്രീയുടെ മുഖം അമർത്തി തുടച്ചുകൊണ്ട് രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. നമ്മുടെ ജീവിതത്തെ മൂടിയിരിക്കുന്ന കാർമേഘം ഒഴിഞ്ഞുപോയി ഭദ്രേ. ഇനി നമുക്ക് ജീവിക്കണം സന്തോഷത്തോടെ, സമാധാനത്തോടെ. നീയും ഞാനും നമ്മുടെ മോളുമുള്ളൊരു ലോകം. ദിവസങ്ങൾ മാസങ്ങളായി ഓടി മറഞ്ഞു. രുദ്രൻ ആഗ്രഹിച്ചതുപോലെ സന്തോഷം നിറഞ്ഞൊരു ജീവിതം. ഓഫീസിലെ തിരക്കുകളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് രുദ്രൻ ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. ദേവൂട്ടിയുടെ ചിരിയും കളിയും കുസൃതികളുമൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് രുദ്രൻ്റെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ശ്രീയുടെ അച്ഛൻ്റെ പരിഭവമൊക്കെ രുദ്രൻ തന്നെ പറഞ്ഞു തീർത്തു. രുദ്രനെ ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കാൻ സമയമില്ല എന്ന പരാതിയെ ശ്രീക്കുള്ളൂ. മീര ഇപ്പോഴും അവർക്കൊപ്പം തന്നെയുണ്ട്. മീരയോട് മനസ്സ് തുറന്ന് സംസാരിച്ചതിന് ശേഷം ഹരി രുദ്രൻ്റെ വീട്ടിലേക്ക് വരാറില്ല. തൻ്റെ സാമീപ്യം ഒരു തരത്തിലും അവൾക്കൊരു ബുദ്ധിമുട്ടാകരുതെന്ന് ഹരിക്ക് നിർബന്ധമായിരുന്നു. ഓഫീസിലെ എന്തെങ്കിലും കാര്യത്തിന് രുദ്രനെ കാണാനെത്തിയാൽ തന്നെ മീരയുടെ കൺമുന്നിൽ പെടാതെ ഹരി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മടങ്ങും.